എന്ത് കള്ളവാർത്ത നൽകിയെന്നാണ് മാധ്യമങ്ങൾ എന്ത് കള്ളവാർത്ത നൽകിയെന്നാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചതെല്ലാം കള്ളവിഷയം.
ഏ നിങ്ങൾ ഏത് വാർത്തയാണ് കള്ള വാർത്ത? ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി മുഖേന അയച്ചു എന്ന വാർത്ത നൽകിയത് എന്തടിസ്ഥാനത്തിലുള്ള വാർത്തയാ? ഏ
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെ ദില്ലിയിൽ വെച്ച് മാധ്യമപ്രവർത്തകർ കണ്ടു. പ്രതികരണത്തിന് വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ എം വി ഗോവിന്ദൻ മാസ്റ്ററെ സമീപിച്ചത്. സ്വാഭാവികമായും വിഷയം എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രധാന രാഷ്ട്രീയ ചർച്ച A D G P R S S നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടാണ്. എന്തുകൊണ്ടാണ് എ ഡി ജി പിയെ മാറ്റാത്തത് എന്ന ചോദ്യമാണ് പ്രധാനമായും ചോദിച്ചത്. അതിനിടയിൽ മാധ്യമപ്രവർത്തകൻ പറഞ്ഞു, സത്യസന്ധമായ വാർത്തയാണ്, കൃത്യം വാർത്തയാണ് മാധ്യമങ്ങൾ നൽകുന്നത് എന്ന്. അപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യവും ഉത്തരവുമാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. എന്തുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നത്? ആ ചോദ്യം ചോദിക്കുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ നിശബ്ദരായത് എന്തുകൊണ്ടാണ്? മറുപടി പറയാൻ കഴിയുന്നില്ല മാധ്യമപ്രവർത്തകർക്ക്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പിറകിൽ ഇന്നതാണ് കാരണമെന്ന് ഉറപ്പിച്ചു പറയുന്നു? അങ്ങനെ പറയാൻ മാധ്യമങ്ങളുടെ മുന്നിലുള്ള തെളിവെന്താണ്? അപ്പോൾ നിങ്ങളെങ്ങനെയാണ് സത്യസന്ധമായ വാർത്തയാണ് നൽകുന്നത് എന്ന് പറയുന്നത് എന്ന ചോദ്യമാണ്. അർത്ഥവത്തായ ചോദ്യമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർക്ക് നിശബ്ദരാകേണ്ടി വന്നതും. എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ആ വാർത്താ സമ്മേളനം എന്ന് പറയാൻ കഴിയില്ല എങ്കിലും ആ പ്രതികരണം നമുക്ക് മുഴുവൻ കേൾക്കാം.
ആർ എസ് എസ് നേതാവുമായിട്ട് എ ഡി ജി പി എന്തിനാണ് ചർച്ച ചെയ്തത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വരട്ടെ. നിങ്ങൾ പരിശോധിക്കാതെ എന്തെങ്കിലും ഏതെങ്കിലും വഴിക്ക് വെച്ച് പകുതി വന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ? കൃത്യമായിട്ട് സംഘടനാപരമായിട്ടും നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട്
അല്ല, ആ
മാഷെ, ഈ ഫോൺ ചോർത്തി എന്ന്
സ്വീകരിക്കും.
അന്വേഷണത്തിന് എന്തിനാണ് ഒരു മാസം?
പറയപ്പെടുന്ന അൻവറിനെതിരെ അന്വേഷണം ആവശ്യമുള്ളതല്ലേ? ഈ ഫോൺ ചോർത്തി എന്ന് സ്വയം പ്രഖ്യാപിച്ച അൻവറിനെതിരെ അന്വേഷണം ആവശ്യമുള്ളതല്ലേ? കാരണം അദ്ദേഹം ചെയ്ത വലിയ വലിയൊരു തെറ്റല്ലേ?
ഇന്ന് ഗവർണർ അങ്ങനെ ഒരു ഒരു വാദം ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിച്ച വാദം ഉൾപ്പെടെ എങ്ങനെയാണ് ഭരണഘടനാപരമായിട്ടും നിയമപരമായിട്ടും കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നുള്ളത് പരിശോധിച്ച് പരി പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചോട്ടെ.
അല്ല, സി പി എമ്മിന്റെ അക്കാര്യത്തിലുള്ള
ഞങ്ങൾക്കെന്താ അതിൽ പ്രയോഗം? അതിൽ വേറെ പ്രയോഗം ഞങ്ങൾ വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല അതിൻ്റെ അകത്ത്.
അന്വേഷണത്തിന്
അതിലും അതും പ്രസിദ്ധിയാ.
അല്ല, അത് പ്രതിസന്ധിയല്ല, അത് അങ്ങനെ ഒരു
ഏ പിന്നെന്താ പിന്നെന്താ
ഈ എന്ത്
അന്വേഷണം ആവശ്യമുള്ളത്.
ശരി ശരി.
മാധ്യമങ്ങൾ എന്ത് കള്ളവാർത്ത നൽകിയെന്നാണ്
പാർട്ടിക്ക് എഴുതി നൽകാത്ത
ഏ നിങ്ങൾ ഏത് വാർത്തയാണ് കള്ള വാർത്ത?
മാധ്യമങ്ങൾ എന്ത് കള്ളവാർത്ത നൽകിയെന്നാണ് പറയുന്നത്? ഈ വിഷയത്തിൽ ഉന്നയിച്ചതെല്ലാം കള്ളവിഷയം.
ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി മുഖേന അയച്ചു എന്ന വാർത്ത നൽകിയത് എന്തടിസ്ഥാനത്തിലുള്ള വാർത്തയാ?
ഏ പിന്നെ വെറുതെ പ്രതി പ്രതിപ പ്രതിപക്ഷം തന്നെ ഉന്നയിക്കുന്നത് നിങ്ങളല്ലേ?
പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. പ്രതിപക്ഷം ഉന്നയിച്ചത് അത് മാധ്യമങ്ങൾ നൽകിയ വാർത്ത.
നിങ്ങൾ പിന്നെ മാധ്യമം തന്നെയാണ് അത് ഉണ്ടാക്കിയത്.
മാധ്യമങ്ങളുടെ ഏ
മാധ്യമം അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും വിശദീകരിക്കണ്ട. നിരവധിയായ വാർത്തകൾ എനിക്ക് പറയാൻ പറ്റും.
മാധ്യമങ്ങളെ പഴിചാരി മാധ്യമങ്ങളെ പഴിചാരി മാറി നിൽക്കാനുള്ള ശ്രമമല്ലേ നടന്നത്?
നിങ്ങളുണ്ടാക്കിയ വാർത്ത മാധ്യമ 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 മാധ്യമങ്ങളെ പഴിചാരി മാറി നിൽക്കുക എന്നുള്ള ആരോപണം വെറുതെ ആവശ്യമില്ലാണ്ട് ഉന്നയിക്കണ്ട.
പക്ഷേ ഈ പാർട്ടിക്കെതിരെ പരാതികളുണ്ട്.
നിങ്ങൾക്കെല്ലാം കുറേ പദങ്ങളുണ്ട്. ഈ പദങ്ങളെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്തൊക്കെയോ ആയിരിക്കുകയാണ്. ശരിയായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ കാണാനും ഉള്ളതുപോലെ റിപ്പോർട്ട് ചെയ്യാനും ഉള്ളതുപോലെ ജനങ്ങളിൽ അവതരിപ്പിക്കുന്നതിനും പകരം വളച്ചുകെട്ടി ഇല്ലാത്തത് ഉണ്ടാക്കി അതുപോലെ തന്നെ അർദ്ധസത്യങ്ങളെ സത്യങ്ങളാക്കി പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണവർഗത്തിന് വേണ്ടി. ആ ഭരണവർഗത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ ദല്ലാൾ പണിയെ നിങ്ങളെ എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല.
ഈ വിഷയത്തിൽ വളരെ സിമ്പിളാണ്, സിമ്പിളായ കാര്യമാണ്.
നിങ്ങൾ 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 ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താ പറഞ്ഞാൽ അത് സിമ്പിളായി പറയാന്നാൽ ആ ഓ കണ്ടു കണ്ടു ആ ഓ
ഞാൻ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. ഇത് വളരെ സിമ്പിളായ കാര്യമാണ്. രണ്ട് ആർ എസ് രണ്ട് ആർ എസ് എസ് നേതാക്കളെ നേരിട്ട് എ ഡി ജി പി കണ്ടു എന്നുള്ളത് വരുന്നു. അത് എ ഡി ജി പി സമ്മതിക്കുന്നു. ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട ഒരു M L A A D G പിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചു.
ആ ഓ ഇനി ഞാൻ ലളിതമായിട്ട് ഉത്തരം പറഞ്ഞാൽ പോരെ?
ഈ വിഷയത്തിൽ
ആ ഇനി ലളിതമായ ഉത്തരം പറഞ്ഞാൽ പോരെ? പോരെ ലളിതമായിട്ട് ഉത്തരം ഇതാ ഇതാണ്. A D G P R S എസിൻ്റെ രണ്ട് നേതാക്കന്മാരെ കണ്ടിരിക്കുന്നു കണ്ടിരിക്കുന്നു എന്നുള്ളത് വാർത്തയായിട്ട് വന്നിരിക്കുന്നു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന കാര്യമാണല്ലോ അന്വേഷിക്കേണ്ടത്. കാരണം കണ്ടു എന്ന് പറഞ്ഞതിന് പിന്നെ വേറെ നമ്മൾ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ വാർത്തയായില്ലേ? അതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടത്. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിച്ച് വരും. പോരെ?
ആ അന്വേഷണത്തിലേക്ക് ആ അന്വേഷണത്തിൽ ഒരു മാസം ഒരു മാസം
ലളിതമായി ലളിതമായ ഉത്തരവാദിത്തില്ലേ? ആയില്ലേ? ലളിതമായ ഉത്തരമായില്ലേ? ഒരു മാസം വേണം, ഒരു മാസം വേണം. യെസ്, അതാ ഞാൻ പറഞ്ഞു.
അൻവർ ഉന്നയിച്ച വിഷയങ്ങളാണ് നിയമപരമായ
അൻവർ ഉന്നയിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സി പി I ഉന്നയിച്ചത്,
പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
ഘടകകക്ഷികൾ സി പി I അടക്കം ഉന്നയിച്ച വിഷയങ്ങൾ
ഞാൻ നേരത്തെ പറഞ്ഞില്ല, പിന്നെ ഘടകകക്ഷിയെ പറയേണ്ടത് ഞങ്ങളെ പാർലമെൻറ്ററി പാർട്ടി മെമ്പർ തന്നെ ഉന്നയിച്ചില്ലേ?
അത്ര ശക്തമായി ഉന്നയിച്ചിട്ടും ഈ വിഷയത്തിൽ പെട്ടെന്ന്
ശക്തിയായിട്ട് ഉന്നയിക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാ? നല്ല ഭാ നല്ല ഭാഷയിൽ ശക്തിയായ പ്രയോഗത്തില.
അവർ എതിർപ്പ് അവരെ കൃത്യമായിട്ട് അറിയിച്ചില്ല ഈ വിഷയത്തിലൊക്കെ. എന്നിട്ടും
ഒരു എതിർപ്പും ആരും അറിയിച്ചില്ല. ഞങ്ങളെല്ലാം കൂടി ചേർന്ന് ഇന്നലെ എൽ ഡി എഫ് യോഗം തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ എന്തിനാ പിന്നെ പ്രശ്നം?
മാഷെ, ഈ ആർ എസ് എസുമായി ചർച്ച
പാർട്ടിക്കെതിരെ
ഒരു മാസത്തെ അന്വേഷണത്തിന് ശേഷമാണ്,
നടത്തുന്ന എൽ ഡി
ആ ഒരു മാസം ഒരു മാസം അന്വേഷണത്തിന് ശേഷം മാത്രമേ നിലപാടുള്ളൂ.
ഒരു ദിവസത്തെ കാര്യത്തിനാണല്ലോ ഒരു മാസത്തിലേക്ക്
മാഷ് ഇത്രയും വലിയ
ഒരു ദിവസത്തേതല്ല, നിയമപരവും ഭരണഘടനാപരവും ഉൾപ്പെടെയായ നിലപാടുകൾ സ്വീകരിക്കണമെങ്കിൽ അതിന് കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് ആവശ്യമാണ്.
വലിച്ചിട്ടത്.
ആ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ നിലപാട് സ്വീകരിക്കും.
മാഷ് ഈ
മതി മതി.
മാഷെ ഈ ആ-
പ്രതിസന്ധി ഉണ്ടായതിനു ശേഷം മാഷ് എപ്പോഴെങ്കിലും പിണറായിയോട് ഇതേ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഈ വിവാദങ്ങളെ സംബന്ധിച്ച്?
ഇത് ഞങ്ങളെ എല്ലാ ദിവസവും ഞങ്ങളെല്ലാ ദിവസവും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലും അല്ലാതെയും ഒക്കെ ബന്ധപ്പെടുകയും സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനാണ് ഇന്നലെ വരെ ഇന്നലെ വരെ.
സി എമ്മുമായിട്ട് ഈ വിഷയം
പിന്നെ വെറുതെ അവസാനം അവസാനം
അപ്പൊ അപ്പൊ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നോ എന്നുള്ള കാര്യം, കാരണം അങ്ങനെയൊക്കെ ആരോപണം.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശുദ്ധ അസംബന്ധവും കള്ളത്തരവും പ്രചരിപ്പിക്കുന്നു.
പക്ഷെ അത്തരം പ്രചരണങ്ങൾ നടക്കുന്നു.
കള്ളത്തരം കേക്ക് കേക്ക് അത്തരം പ്രചരണം നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രചരണമാണ്. നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. ശുദ്ധ അസംബന്ധങ്ങളാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അസംബന്ധം പ്രചരിപ്പിച്ച് ആ അസംബന്ധം പ്രചരിപ്പിച്ചതിന് ന്യായീകരണം കിട്ടാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെയും എന്നെയും ബന്ധപ്പെടുത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അസംബന്ധങ്ങൾ കുറേ അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങൾ പത്രത്തിൻ്റെ അല്ലെങ്കിൽ മാധ്യമത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ദൗ ദൗത്യവും ധർമ്മമുണ്ട്. ആ ധർമ്മം ഗൗരവം ആലോചിക്കണം. എവിടുന്ന് ആരെങ്കിലും പറയുന്നത് കേൾക്കുക, കേൾക്കുന്നത് കൊണ്ടുവന്നിട്ട് വിളമ്പുക, എന്നിട്ട് അതിൻ്റെ മേലെ കഥയുണ്ടാക്കുക, ആ കഥക്ക് നിങ്ങളാഗ്രഹിക്കുന്ന രീതിയിൽ മറുപടി ഇല്ലാതിരിക്കുക, അപ്പോൾ പ്രതിസന്ധി ഞങ്ങൾ കാണുക എന്നുള്ള പ്രചരണം നടത്തുക. ഇത് തെറ്റായ പ്രചാരവേലയാണ്. തെറ്റ് തിരുത്തുക വേണ്ടി നിങ്ങൾ. ഞങ്ങൾ തിരുത്തേണ്ടത് ഞങ്ങൾ തിരുത്തുന്നുണ്ടല്ലോ. ഞങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എപ്പം തിരുത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ പി വി അൻവർ പറഞ്ഞു അസംബന്ധമാണോ?
ആ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ. അത് നിങ്ങൾ ഇതേപോലെ തന്നെയാണ് കള്ളപ്രചരണം.
അല്ല, പി വി അൻവർ
ഞാൻ അതാ ഞാൻ പറഞ്ഞ പി വി അൻവർ പറഞ്ഞു, ഇപ്പം ഞാൻ ഞാൻ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞത് കള്ളപ്രചരണമാണ്.
പി വി അൻവർ
അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും കളവ് പറയാനാണ് ഇഷ്ടം. ഞാൻ ഇവിടെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞെന്നാ പി വി അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവപൂർണ്ണമായി അന്വേഷിക്കാൻ എ ഡി ജി പിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതുകൊണ്ട് ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞത്?
അല്ല, മാധ്യമങ്ങൾ
അല്ല, പാർട്ടി ഇത് പരിശോധന
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറ.
അല്ല മാധ്യമങ്ങൾ അസംബന്ധം
നിങ്ങൾ മാധ്യമ അസംബന്ധം പറഞ്ഞോ? ഇപ്പോൾ പറഞ്ഞത് അസംബന്ധമല്ലേ?
പക്ഷെ അതല്ല,
അല്ല.
ഏ അല്ലാന്നോ? പിന്നെന്താ അല്ലാണ്ട് ചോദ്യം അസംബന്ധമാണ്.
പരിശോധന നടത്തിയില്ല എന്നാണ്.
പിന്നെന്താ
പക്ഷെ ഇതിൽ പാർട്ടി പരിശോധന നടത്തില്ല,
അസംബന്ധ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആ അസംബന്ധ ചോദ്യത്തിന് ഞാൻ അസംബന്ധ ഉത്തരം പറയണം, എന്നിട്ട് ആ അസംബന്ധ ഉത്തരം രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കണം, എന്നിട്ട് എന്നെ പറ്റി ഇതാ അസംബന്ധ ഉത്തരം പറഞ്ഞിരിക്കുന്നു എന്ന് പറയണം. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പാർട്ടി ഇതിൽ പരിശോധന നടത്തില്ല എന്നാണ്.
ഞാൻ പാർട്ടിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുക, ഇനിയും പരിശോധിക്കും.
കാരണം എഴുതി നൽകാത്ത പരിശോധിക്കേണ്ട എന്ന നിലപാടാണ്.
അത് അതല്ലേ പറഞ്ഞ, എല്ലാം പരിശോധിക്കും, എഴുതി നൽകിയതും പരിശോധിക്കും, അല്ലാതും ഒക്കെ പരിശോധിക്കും.
ശിവയുടെ ആരോപണങ്ങൾ
പാർട്ടി പരിശോധിച്ചു, പാർട്ടി പരിശോധിക്കും. പിന്നെന്താ പാർട്ടി പരിശോധിക്കുന്നില്ല നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ശശിക്കെതിരായ ആരോപണങ്ങൾ എഴുതി നൽകിയിട്ടില്ല, അതുകൊണ്ട് അതുകൊണ്ട് പരിശോധിക്കേണ്ടതില്ല എന്നായിരുന്നു.
ആരോ ഇല്ല, എഴുതി തന്നില്ല, എഴുതി തന്ന് കിട്ടിയില്ല, അതുകൊണ്ട് പരിശോധിക്കേണ്ട ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
പരിശോധിക്കേണ്ടതില്ല. അപ്പൊ എഴുതി നൽകാത്ത പരിശോധിക്കേണ്ടതില്ല.
പരിശോധിക്കേണ്ടതില്ല. അത് പറ പൊതുവാക്കണ്ട, പൊതുവാക്കണ്ട. ഇങ്ങനെ ഈ അസംബന്ധമാണ് ഈ അസംബന്ധമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉടനെ പൊതുവാക്കാൻ നോക്കുക. ശശി ശശി എഴുതി ശശിയെ കേക്ക് ഏതായാലും സമയമില്ലാത്തതുകൊണ്ടാണ് ശശി എഴുതി തന്നത്, അല്ലെ ശശിയെ പറ്റി എഴുതി തന്നില്ല എന്നുള്ളതുകൊണ്ട് പരിശോധിക്കേണ്ടതില്ല തീരുമാനിച്ചു. ഉടനെ പറയുന്നത് എഴുതി തരാതെ ഒന്നും പരിശോധിക്കേണ്ടതില്ല എന്നാണോ? അല്ല എന്ന് മറുപടി.